ഒരു ഷണ്ടനായ ജില്ലാ പ്രസിഡന്റായിട്ട് തുടരുക എന്നതിനേക്കാൾ ഭേദം അഭിമാനിയായ മനുഷ്യനായി ജീവിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ നിർത്തി.
ജോസഫ് ഗ്രൂപ്പിൽ അതൃപ്തി പുകയുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം kottayam ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും UDF Kottayam ജില്ലാ ചെയർമാൻ സ്ഥാനവും saji Manjakadambil രാജിവെച്ചു. അഡ്വക്കേറ്റ് mons joseph MLA സ്വീകരിക്കുന്ന നിലപാടിലും അവഗണനയിലും പ്രതിഷേധിച്ചാണ് രാജി. LDFിൽ പോകില്ല എന്നും മഞ്ഞക്കടമ്പിൽ കൂട്ടിച്ചേർത്തു.
ആത്മാഭിമാനമുള്ളവർക്ക് ഈ പാർട്ടിയിൽ തുടരാൻ പറ്റില്ല. ഞാനൊരു അഭിമാനിയായതുകൊണ്ട് ഞാൻ നിർത്തി. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ 40 വർഷം, എനിക്ക് 61 വയസ്സായി, 40 വർഷത്തോളം ഞാൻ പൊതുരംഗത്തുള്ളയാളാണ്. മാണി സാറിനൊപ്പം കൂടുതൽ പ്രവർത്തിച്ച് കെ എം മാണി സാർ എന്നെ ഒരിക്കലും ചീത്ത വിളിച്ചിട്ടില്ല. പി ജോസഫ് സാറിന്റെ കൂടെ കൂടി അദ്ദേഹം ചീത്ത വിളിച്ചിട്ടില്ല, ഒരു നേതാവും ചീത്ത വിളിച്ചിട്ടില്ല. ഞാൻ 5-6 തവണ ചീത്ത വിളി കേൾക്കേണ്ടത് വെറുതെ ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിന് ചീത്ത വിളി കേട്ടതിന് ശേഷം ഞാൻ പുള്ളിയുടെ എന്നെ കൂടെ പുറകെ നിന്നു സഹകരിച്ച് പോകാൻ നോക്കി, അനുവദിക്കുകയില്ല. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു തരത്തിലുള്ള ചുമതലയ്ക്കും നമ്മളെ അടുപ്പിക്കാത്ത ഒരു സാഹചര്യം. അപ്പം പിന്നെ ഒരു എന്താ പറയുക, ഒരു ഷണ്ടനായ ജില്ലാ പ്രസിഡന്റായിട്ട് തുടരുക എന്നതിനേക്കാൾ ഭേദം അഭിമാനിയായ മനുഷ്യനായി ജീവിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ നിർത്തി. എന്നെ ബാധിക്കാൻ ആരെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ആ പാർട്ടിയെ ബാധിച്ചെങ്കിൽ ബാധിക്കട്ടെ, അത് പാച്ചപ്പ് ചെയ്യാനുള്ള ശക്തി mons ജോസഫുണ്ട്, അദ്ദേഹം പാച്ചപ്പ് ചെയ്യട്ടെ. എനിക്ക് അതിനകത്ത് പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന ഉത്തരവാദിത്തം, UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്ന ഉത്തരവാദിത്തം എനിക്കില്ല. ജോസഫ് എന്നെ വ്യക്തിപരമായി അവമാനിച്ചു. mons joseph ഇവിടെ ജില്ലാ പ്രസിഡന്റിന് കൈകാര്യം ചെയ്യേണ്ട എല്ലാ സ്ഥാനങ്ങളും അദ്ദേഹം തന്നെ ഏറ്റെടുക്കുന്നു, അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. ഇത് ഞാൻ ഈ പാർട്ടി വന്ന് ജില്ലാ പ്രസിഡന്റായ അന്ന് മുതൽ ഏകദേശം തുടങ്ങി. അത് നിങ്ങൾ ഓർക്കുന്നില്ല, ജില്ലാ ചെയർമാൻ സ്ഥാനം ആദ്യം അദ്ദേഹം എടുത്തിട്ട് പോയി ഓർക്കുന്നില്ലേ? സംസ്ഥാന UDF ആളാണ്, അയാൾ എടുത്തിട്ട് പോയി. അപ്പോൾ ഇനി എനിക്ക് ഇതിനെ തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തി. എനിക്ക് ആരോടും വ്യക്തിപരമായ വിരോധമില്ല, പക്ഷെ പറയേണ്ടത് ഒരിക്കലും പറഞ്ഞില്ലെങ്കിൽ പറയാതെ പോകുന്നത് അത് ഭീരുവാ. അത് പറഞ്ഞിട്ട് പോകുന്നവനാണ് ഭീരുവല്ലെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു രാഷ്ട്രീയ മുന്നണിയിലേക്ക് ഞാൻ ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞ എനിക്ക് എന്റെതായ ചില വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ കണ്ടതെല്ലാം പരിഹരിക്കേണ്ടതുണ്ട്, പരിഹരിച്ചിട്ട് നോക്കട്ടെ.
News desk Keralakaumudi.